നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ തലക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിനായി പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരം ഒരുങ്ങുന്നു. നിർമ്മാണ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സതീഷ് ബാബു ടി കെ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന ടിനു, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ, വികസനകാര്യ standing committee chairman T H Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹ്റ ബഷീർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് കുഞ്ഞുമോൻ, മെമ്പർമാരായ ജിംസി മാത്യു, ഷൈജൻ ചാക്കോ, ലിസി George, Soumya Sasi, Harish Rajan, Sandhya Jason, Jinsiya Biju, Thomachan Chackochan, advocate M K Vijayan, Jaleel Varghese, P T A president Jobimon P J, S M C Eldho Thomas, M B D president Misriya Shaji എന്നിവർ പങ്കെടുത്തു. ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ആറ് പതിറ്റാണ്ടോളം പ്രവർത്തന പാരമ്പര്യമുള്ള സ്കൂളിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്നും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തലക്കോട് സ്കൂളിൽ മാത്രമല്ല, കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ നമ്മൾ നിർദ്ദേശിച്ച പ്രകാരം കോതമംഗലം മണ്ഡലത്തിൽ പതിനൊന്ന് വിദ്യാലയങ്ങൾക്കാണ്, അങ്ങ് മാമലക്കണ്ടത്ത് ആദിവാസി കുട്ടികൾ പഠിക്കുന്ന മാമലക്കണ്ടം സ്കൂൾ ഉൾപ്പെടെ. മാമലക്കണ്ടം സ്കൂളിൽ വേറൊരു ചരിത്രമുണ്ട്. ഞാനൊക്കെ കോതമംഗലത്ത് ഏഹ്, യുവജന സംഘടനയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് ആ മാമലക്കണ്ടം സ്കൂളിലെ കുട്ടികൾ, നിങ്ങളെപ്പോലുള്ള ചെറിയ കൊച്ചു കുട്ടികളാണ്, ഒരു ദിവസം തങ്ങൾക്ക് അത് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ട് അധികാരികൾ ചെവി കൊടുക്കാതെ വരുന്ന ഘട്ടത്തിലാണ് അവിടെ നിന്നും കുട്ടികൾ അധ്യാപകരെയും കൂട്ടി കൂട്ടമായി കോതമംഗലത്തേക്ക് വരികയുണ്ടായി. കോതമംഗലത്തേക്ക് വന്നത് മറ്റൊന്നിനുമല്ല, അവിടെ ഡി ഇ ഓഫീസ് ഉപരോധിക്കാനാണ്. ഞങ്ങളുടെ സ്കൂളിലേക്ക് ആവശ്യത്തിന് അധ്യാപകരെ നിയമിച്ചു തരണം, സ്കൂളിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും വിദ്യാർത്ഥികൾ സംഘമായി വന്ന് കോതമംഗലത്ത്. അന്ന് ഡി ഇ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ പഴയ റവന്യൂ ടവറിലാണ്. അപ്പൊ അങ്ങനെ പരാധീനതകൾ അനുഭവിച്ച മാമലക്കണ്ടം സ്കൂൾ ഉൾപ്പെടെ ഇങ്ങോട്ട് പരിശോധിച്ച് വന്നു കഴിഞ്ഞാൽ നിരവധി സ്കൂളുകൾ, അതിലൊന്നാണ് നമ്മുടെ തലക്കോട് സ്കൂൾ. അപ്പൊ തലക്കോട് സ്കൂളിനും ഇത്ര വലിയ പരിഗണന നേരത്തെ ഒന്നും കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വേദിയിൽ ഇന്നത്തെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഈ വേദിയിലെ സദസ്സിലുമൊക്കെ ഉണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കോടി രൂപ അല്ല നൽകാൻ ആഗ്രഹിച്ചിരുന്നത്. കോതമംഗലം മണ്ഡലത്തിൽ തന്നെ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് നൂറോളം സ്കൂളുകളുള്ള ഒരു മണ്ഡലമാണ്. അതിൽ തന്നെ നമുക്കറിയാം, ആദിവാസി മേഖല ഉൾപ്പെടെ വരുന്ന കുട്ടമ്പുഴ പഞ്ചായത്ത് അടക്കമുണ്ട്. അപ്പോൾ ഈ പൊതുവിദ്യാലയത്തിന്റെ നല്ല നിലയിലുള്ള പ്രവർത്തനം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്തമാണ്. ആ നിലയിലുള്ള തുടർ പ്രവർത്തനവും ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഏഹ്, ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണം ആരംഭിക്കുന്ന ഈ പുതിയ സ്കൂൾ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.